ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങൾ സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പം നമ്മൾ എന്നത്തെയും പോലെ തന്നെ കുറച്ച് നമ്മളെ വിശേഷങ്ങളൊക്കെ ആയിട്ടായിട്ട് വന്നിങ്ങനെ കുറച്ച് കാറ്ററിംഗ് വിശേഷവും കുറച്ച് വീട്ടു വിശേഷവും കുറച്ച് ഷോപ്പിങ്ങും എല്ലാം പാടടങ്ങിയൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. കുഞ്ഞു വീഡിയോയിൽ മൊത്തത്തിലാണ് ഉൾക്കൊള്ളിച്ചേക്കണത്. അപ്പം നമുക്ക് കുറച്ച് ദിവസമായിട്ട് ഗ്യാസില്ല കേട്ടോ മക്കളെ. നമ്മളെ ഈ വീട് വെച്ചിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ എൻ്റെ രണ്ട് കുറ്റി ഗ്യാസും ഒരുമിച്ച് തീരുന്നത്. അപ്പോൾ പിന്നെ ഗ്യാസിന് സമരമായതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഒരു പെടൽ പെടാൻ പെടലില്ല, അത്രയും കാലം പെട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഫുള്ള് നമ്മൾ അടുപ്പത്താണ് കേട്ടോ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ പൊടിയൊക്കെ വാട്ടി നമ്മൾ ഷീറ്റിൽ ചൂട് പോകാൻ വേണ്ടി വെച്ചേക്കണ്. അതിക്ക് നമ്മൾ ചെറിയ ജീരകവും തേങ്ങയൊക്കെ ചതച്ച് റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. ഇനി അത് നമ്മൾ പൊരിച്ച പത്തിരി കുഴച്ചെടുക്കാനുണ്ട്. അപ്പം നമ്മളിനി എള്ളൊക്കെ ഇട്ടിട്ട് ഇത് കുഴച്ചെടുക്കണം കേട്ടോ. പിന്നെ ഞാൻ കലത്തപ്പം റെഡിയാക്കിയിട്ടുണ്ടായിന് കേട്ടോ ആദ്യം. അപ്പോൾ ഇതാ പത്തിരിയൊക്കെ പരത്തി എടുത്തിട്ടോ. പരത്തിയിട്ട് ഞാൻ നല്ല ചൂടായി കിടക്കണ എണ്ണയിൽ കണ്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള പൊടിയും കൂടി ഞാൻ പരത്തിയിട്ട് ഇതാ ഇതേപോലെ ഉണ്ടാക്കി വെച്ചിരിക്കണം. ഇനി ഓരോ പത്തിരി ഇതിൽ നിന്ന് പിന്നെ സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെക്കുകയാണ്. അപ്പോൾ കുറേ ആയി ഇങ്ങനത്തെ കാറ്ററിംഗ് വീഡിയോ ഒക്കെ എടുത്തിട്ട്. നമ്മൾ നോമ്പിൻ്റെ മുമ്പ് പിന്നെ പൊരിച്ച പത്തിരിയും പൊരിച്ച പൂവടയൊക്കെ ചെയ്തതാണ്. അപ്പോൾ അതാട്ടോ നമ്മളെ പത്തിരിയൊക്കെ വെന്ത് നല്ല സുന്ദര കുട്ടപ്പന്മാരായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാ പൂവടി നന്നായിട്ട് വീർത്തൊക്കെ വന്നിക്കണ്. അപ്പോൾ ബാക്കിയുള്ള പൂവട ഞാൻ ചട്ടിയൊക്കെ ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ചായക്കടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് ദോശയാണ് കേട്ടോ. അപ്പോൾ അതാ ദോശൻ്റെ മാവൊക്കെ ഇങ്ങനെ അടുപ്പ് ഓരോന്ന് ഒഴിയണതിനനുസരിച്ച് ഓരോന്ന് റെഡിയാകുമ്പോൾ ഓരോന്നോരോന്ന് പെട്ടെന്ന് തീ ഉണ്ടാവുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഓരോ ദോശ ഇങ്ങനെ ചുട്ടെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കറി ഞാൻ സാമ്പാറുണ്ടായിന്, പിന്നെ കുറച്ച് ചട്നി ഉണ്ടാക്കിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ നല്ല ചൂടായതുകൊണ്ടേ ഇതൊരു പാകത്തെ നമ്മൾ ഗ്യാസിലൊക്കെ ആണെങ്കിൽ തീ കുറച്ച് കുറച്ചൊക്കെ വെക്കാമല്ലോ. അപ്പോൾ കണൽ നല്ലോണം കടിയൊക്കെ ആയപ്പോഴത്തേനും നല്ല ചൂട് കേട്ടോ നമ്മളെ ദോശ ചുട്ടപ്പോൾ. അപ്പോൾ ഇങ്ങനെ ചില സ്ഥലത്തുനിന്ന് ഇങ്ങനെ പറഞ്ഞ് പോരും ചൂട് കയറി കഴിഞ്ഞാൽ. അപ്പോൾ അതായപ്പോഴത്തേന് കഴിഞ്ഞപ്പോഴത്തേന് ഞാനിതാ എന്താ അവിയലുണ്ടാക്കണം കേട്ടോ. അപ്പോൾ അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടേനി. അപ്പോൾ പിന്നെ നല്ല കയമ്പില്ല സൈസ് മുരിങ്ങാക്കായാണ് കേട്ടോ നമ്മളെ അയൽവാസി തന്നതേന് കേട്ടോ. അപ്പോൾ അതും കൂടി നന്നായിട്ട് ഇതിൽ മുറിച്ചിട്ടിക്കണ്. കണ്ടാൽ മൂത്ത് പോയതാണ് ഇതല്ല, നല്ല ഇളയതാണ് കേട്ടോ. പക്ഷേ നല്ല കയമ്പില്ല സൈസാണ്. അപ്പോൾ അതും കൂടി മുറിച്ചിട്ടിട്ട് നമ്മൾ അവിയൽ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ അവിടെ വെച്ചതിന് ശേഷം അപ്പോൾ ഇതിന് നമുക്ക് ആവിപ്പൂവട ഉണ്ടാക്കിയിട്ടില്ലേന് കേട്ടോ. അപ്പോൾ അതും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ഇതാക്കിയതിൻ്റെ കുറച്ച് ശർക്കരയും തേങ്ങയും ബാലൻസ് ഉണ്ടായിന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ പൂവടയും കൂടി റെഡിയാക്കി എടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ നമ്മൾ ഓരോ പൂവടിയും ഇതേപോലെ ഇങ്ങനെ അമർത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പണി ഇങ്ങനെ സാവധാനത്തിൽ ചെയ്തുകൊണ്ട് നിന്നപ്പോഴാട്ടോ പെട്ടെന്ന് നമുക്ക് ബിരിയാണിക്ക് ഓർഡർ ഉണ്ടായത്. രാവിലെ ഒരു എട്ട് മണിയൊക്കെ ആയപ്പോണ്ട് കേട്ടോ വിളിക്കണേ. നമുക്കൊരു പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേന് നിങ്ങൾ പിന്നെ രണ്ട് കിലോ ബിരിയാണി വെച്ച് തരുമോ ചോദിച്ചിട്ട്. അപ്പോൾ പിന്നെ ഇതാണ് കൊടുത്തതിന് ശേഷം ഞാൻ പിന്നെ ബിരിയാണിക്കുള്ള തയ്യാറെടുപ്പ് നടത്തിട്ടോ. അപ്പോൾ ദാ നമ്മളെ ചെമ്പിൽ നന്നായിട്ട് ആവി വരുന്നുണ്ട്. അപ്പോൾ വെന്ത പൂവടക്ക് ഞാനിങ്ങനെ കോരി മാറ്റിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ എൻ്റെ കയ്യിൽ പിന്നെ പച്ചക്കറിയൊക്കെ ഉണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ചിക്കനും ഇതൊക്കെ വന്നപ്പോൾ തന്നെ വേഗം ഉള്ളിയൊക്കെ അരിയാൻ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബീഫ് ബിരിയാണിക്ക് തന്നെ കേട്ടോ ഓർഡർ ഉണ്ടായിരുന്നത്. അപ്പോൾ അതാ നമ്മളെ അവിയലൊക്കെ അപ്പോത്തിന് വെന്തിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ചോറും പിന്നെ അവിയലൊക്കെ വെന്തതിന് ശേഷമാണ് കേട്ടോ ബിരിയാണീൻ്റെ ഓർഡർ ഉണ്ടായിരുന്നത്. അപ്പോൾ അതാട്ടോ അവിയലുമായി നമ്മളെ പൂവടയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ഉള്ളിയൊക്കെ അതിൻ്റെ ഇടയിൽ റെഡിയാക്കി എടുത്ത് അപ്പോത്തിന് പിന്നെ ചെമ്പിൽ നമ്മളെ ബിരിയാണി ചെമ്പിൽ തന്നെ വെള്ളം വെക്കുകയാണ് കേട്ടോ. ഇത് തിളപ്പിച്ചൂറ്റാൻ വേണ്ടിയിട്ട് വേറെ ഇതിൽ കരിയാക്കണ്ട വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതാ ബീഫും കിട്ടിയിരിക്കണ അപ്പോത്തിന്. അപ്പം ഞാൻ ബീഫൊക്കെ കേകി വെള്ളം ചോരാൻ വെച്ചിന്. അപ്പോൾ ഇതിൽ ചോറ് തിളപ്പിച്ച് ഊറ്റിയതിന് ശേഷം ഞാൻ മസാലയും ഈ ബിരിയാണി ചെമ്പിൽ തന്നെ കേട്ടോ കൂട്ടണത്. പിന്നെ അതാ നമ്മൾ അണ്ടി മുന്തിരിയും സവാളയൊക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ടേനും. പിന്നെ അതാ റൈസ് ഇട്ട് ദമ്മിട്ട് കൊടുത്തിട്ടോ. അപ്പം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. നമ്മൾ പ്രതീക്ഷിക്കാത്ത നേരത്തെ പെട്ടെന്ന് ഓർഡർ ആകുമ്പോൾ പിന്നെ നമ്മൾ വീഡിയോ എടുക്കാനൊരു തയ്യാറെടുപ്പിലൊന്നും ആവില്ല. അപ്പോൾ പിന്നെ അർജൻറ്റിലേക്കാരം പിന്നെ നമ്മൾ ഓരോന്ന് ചെയ്യട്ടോ. അപ്പോൾ പിന്നെ ആ സമയത്തിന് ഇത് കൊടുക്കണമല്ലോ എന്നുള്ളതാണ്. മുൻകൂട്ടി അറിയണമെങ്കിൽ പിന്നെ നമുക്ക് അതിനനുസരിച്ച് നീങ്ങാം. നമ്മൾ സോനുവിനൊരു ചൂണ്ടൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കിട്ടിയപ്പോൾ അതിൻ്റെ ഇരകളാണ് കേട്ടോ അതൊക്കെ. നല്ല പിന്നെ റബ്ബർ സൈസ് കേട്ടോ, കണ്ടാൽ ജീവല്ലതാണ് തോന്നും കേട്ടോ. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്തതിൻ്റെ കൂട്ടത്തിൽ നല്ല തവളകളും അങ്ങനെ വണ്ടുകളൊക്കെ ഉണ്ട് കേട്ടോ അതേപോലത്തെ. അപ്പോൾ അത് റബ്ബർ പോലെയാണ് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചാലിങ്ങനെ നീങ്ങുന്നുണ്ട്. അപ്പോൾ അത് പിന്നെ ഈർപ്പ വെച്ചിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചിറ്റിയെടുക്കുന്ന സംഭവം. അപ്പം ഡാമേജ് ഇല്ല കാരണം നമ്മൾ അങ്ങോട്ട് തന്നെ തിരിച്ചയക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ അതാ ഞങ്ങൾ പച്ചക്കറിയൊക്കെ വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പച്ചക്കറിയൊക്കെ കൊണ്ടുവന്നതാണ്. പിന്നെ ബുധനാഴ്ച ദിവസം അങ്ങാടി പോയാൽ പച്ചക്കറി എല്ലാം വാങ്ങിയിട്ടാണ് പോരലാണ് കേട്ടോ. അപ്പോൾ അതാ കേബേജും ക്യാരറ്റും പച്ചമുളകും അങ്ങനെ പച്ചമാങ്ങയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സോനു പച്ചമാങ്ങ എടുത്ത് തിന്നാണ് കേട്ടോ വന്നേക്ക്. പിന്നെ അതാ സാമ്പാർ കിറ്റുകളും എല്ലാതും ഉണ്ട് കേട്ടോ. ഒക്കെ പെട്ടെന്ന് വാങ്ങിപ്പോന്നേക്കാണ് കേട്ടോ. വൈകുന്നേരം പോയിട്ട് പിന്നെ പലചരക്ക് സാധനങ്ങളും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അപ്പോൾ ഇതിലിതാ മല്ലി പുതിന ഇലയാണ് കേട്ടത്. ഇത് പറ്റ സെക്കൻഡ് ഹാൻഡ് ആണ് കേട്ടോ, ഫസ്റ്റ് ക്വാളിറ്റി അല്ല, സെക്കൻഡ് ഹാൻഡ് ആണ്. അപ്പോൾ അതൊന്ന് വാടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതിനൊന്ന് ഉഷാറാക്കി എടുക്കണം കേട്ടോ. അപ്പം വീഡിയോ കാണിച്ചു തരാം. പിന്നെ അതാ ഇത് ചിക്കനാണ് കേട്ടോ. ചിക്കനും വാങ്ങിയിട്ടുണ്ടേനും. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ അപ്പം അപ്പോൾ സാധനം കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് നേരം പണിയൊക്കെ അത് അങ്ങനെ അടുക്കി പൊറുക്കി ക്ലീൻ ആക്കി എടുക്കണത് വരെ പിന്നെ. അപ്പോൾ അതാ എല്ലാ സാധനങ്ങളും ഒരുവിധ സാധനങ്ങളൊക്കെ റെഡി ആക്കണം കേട്ടോ. പച്ചമാങ്ങ ഒരു കിലോ ഒന്നര കിലോ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ചെനച്ച മൂവാണ്ടൻ മാങ്ങയാണ് കേട്ടോ. പച്ചക്ക് തിന്നാൻ പറ്റും, പുളിയൊന്നും ഇല്ല കേട്ടോ. പിന്നെ സാമ്പാർ പൊടി, ഓയിൽ, പലചരക്ക് സാധനങ്ങൾ അങ്ങനെ ഉണ്ട് കേട്ടോ. പഞ്ചസാര, മാഗി, നെയ്യ്, പേസ്റ്റ് അങ്ങനെ. അപ്പോൾ അതാ നമ്മളെ പുതിനയൊക്കെ വാടി തളർന്നിക്കണം കേട്ടോ. മല്ലിയിലൊക്കെ രാവിലെ കൊണ്ടുവന്ന് വെച്ചതേ കാരം അപ്പോൾ വാടിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ തലപ്പ് ഭാഗം ഇങ്ങോട്ട് കട്ട് ചെയ്തു കേട്ടോ, പുതിനൻ്റെ. ആ പിന്നെ മല്ലിൻ്റെ വേര് കൊടുക്കാനാണ് കേട്ടോ. എന്നിട്ട് ഞാൻ അത് കുറച്ച് വെള്ളത്തിൽ ഇങ്ങോട്ട് ഇറക്കി വെച്ചിട്ട് ഇങ്ങനെ കവറിട്ടിങ്ങാണ്ട് മൂടുകയാണ് കേട്ടോ. എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. അപ്പോൾ കുറേ ദിവസം അത് നല്ല ഫ്രഷായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ ഫ്രഷ് സാധനം വാങ്ങുകയാണെങ്കിൽ നല്ല വാങ്ങുമ്പോൾ തന്നെ നല്ല ഉഷാറുള്ളതാണെങ്കിൽ നല്ല ഉഷാറിൽ നിൽക്കും. ഇതന്നെ രാവിലെ നോക്കുമ്പോൾ നല്ലോണം ഉഷാറായിക്കണം കേട്ടോ ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അപ്പം അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അതിൻ്റെ നല്ലോണം ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ടേനി. പിന്നെ കേക്കിൻ്റെ സാധനം വാങ്ങാൻ പോയിട്ടുണ്ടേനി. അതിന് കുറച്ച് സാധനങ്ങൾ വാങ്ങിയതാണ് നമ്മളെ. പിന്നെ ചട്ടിയും ബോക്സും പിന്നെ ബട്ടർഫ്ലൈയും ഒക്കെ ഉണ്ട് കേട്ടോ. പല കളറും ഉണ്ട് കേട്ടോ. അപ്പോൾ വാങ്ങുമ്പോൾ ഒരുവിധം പിന്നെ അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങിപ്പോൾ ഒന്നോ രണ്ടോ സാധനത്തിന് അത്യാവശ്യം ഉണ്ടാവുമ്പോൾ പോകും ബൈക്കിലെ എല്ലാ ഐറ്റംസുകളും കുറച്ച് വാങ്ങിപ്പോരും കേട്ടോ. അപ്പോൾ അതാ പിന്നെ ബട്ടർഫ്ലൈ പല മോഡലുകളിലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അധികം ഇങ്ങനത്തെ കേക്കാണല്ലോ ഉള്ളത്. പിന്നെ നമ്മൾ ബർത്ത്ഡേ സ്റ്റിക്കുകളൊക്കെയാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ബർത്ത്ഡേ സ്റ്റിക്ക്, അതേപോലെ ബ്രൈറ്റ് ട്യൂബിൻ്റെ സ്റ്റിക്ക്, പിന്നെ ഒരു കിലോൻ്റെ ബോക്സ്, അര കിലോൻ്റെ ബോക്സ്, പിന്നെ ടു ടയറിൻ്റെ ബോക്സ്, അങ്ങനെ എല്ലാവിധ ബോക്സുകളും കത്തി, പിന്നെ കളർ ഇല്ലാത്ത കളറുകൾ കേട്ടോ. ഒരുവിധം കളറൊക്കെ നമ്മളെ കയ്യിലുണ്ട്. അതിൽ കഴിഞ്ഞ കഴിയാനായത് നോക്കി ഞാൻ വാങ്ങിയിട്ട് ഉണ്ടായിന്. പിന്നെ അതാ ഷുഗർ ബോൾസുകൾ, ചെറുതും വലുതും അതിൻ്റെ കൂടുതൽ വലുതും അങ്ങനെ കേട്ടോ. പിന്നെ ഫ്ലവറുകൾ, അപ്പോൾ പിന്നെ വൈറ്റ് ഫ്ലവറും റെഡും പിന്നെ എന്താ കത്തി തന്നെ രണ്ട് വിധം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. മരത്തിൻ്റെതും അതേപോലെ പ്ലാസ്റ്റിക്കിൻ്റെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലൊക്കെ ഫ്ലവറുകളാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നമ്മളെ കേക്കിൻ്റെ സാധനങ്ങളൊക്കെയാണ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ കൊക്കോ പൗഡർ ഉണ്ടായിരുന്നു കേട്ടോ. കൊക്കോ പൗഡർ പിന്നെ ലൈറ്റ് കളറുള്ളതുകൊണ്ട് ബ്ലാക്ക്, നല്ല പിന്നെ ബ്ലാക്ക് കളറുള്ളതുകൊണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ചും പിന്നെ മറ്റേത് കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടും മിക്സ് ആക്കിയിട്ട് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ നല്ല കറുത്ത കളറിലുള്ള കേക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ രാവിലെ അത് കാണിച്ചു തരാണ് കേട്ടോ നിങ്ങൾക്ക്. നമ്മൾ ഇന്നലെ രാത്രിയിൽ വെച്ചതാണ് കേട്ടോ മല്ലിയിലയും പുതിനയിലയും. അപ്പോൾ അതാ നല്ല ഫ്രഷ് ആയിക്കണം കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മളൊന്നും കൂടി നല്ല, ഞാൻ കൊണ്ടുവന്നപ്പോഴേ വാടിക്കൊഴിഞ്ഞതായിട്ടാണ് ഇങ്ങനെ ഉഷാറായിക്കണത്. കുറേ ദിവസം ഇതിങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചാൽ ഇങ്ങനെ ഫ്രഷ് ആയിട്ട് നിൽക്കും കേട്ടോ. പുതിയത് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീഡിയോ കണ്ടതാണ് കേട്ടത്. അപ്പോൾ ഞാൻ ചെയ്ത് നോക്കി, അപ്പോൾ സക്സസ് ആയപ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ.
പിന്നെ ഇങ്ങനെ.
പുതിനയും മല്ലിയിലൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. വെള്ളത്തിൽ കുത്തിയിട്ട് ഒരു കവറിട്ട് മൂടിങ്ങാണ്ട് ഭദ്രമായിട്ട് വെച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ അസ്സലാമു അലൈക്കും.